ഓം സ്വാമിയേ ശരണമയ്യപ്പ. മാളികപ്പുറത്തമ്മ ദേവി ലോകമാതാവേ ശരണമയ്യപ്പ. ശ്രീ മഹാദേവ്യൈ നമഃ. ഞാൻ Madavana Parameswaran Namboothiri, മുൻ Sabarimala Malikappuram Melsanthi. രാമായണ തത്വവിചാരത്തിലെ അല്ലെങ്കിൽ തത്വനിരൂപണത്തിലെ നമ്മൾ രാവണൻ്റെ അസ്ത്രപ്രയോഗം ഏറ്റ് ലക്ഷ്മണൻ മോഹാത്സ്യപ്പെട്ട് വീഴുന്നതും ഹനുമാൻ മൃതസഞ്ജീവനി കൊണ്ടുവന്നതിന് വേണ്ടിയിട്ട് പോയതും അവിടെ വെച്ച് കാലനേമി എന്നുള്ള അസുരൻ വേഷം മാറി ഹനുമാനെ പറ്റിക്കാൻ നോക്കിയതൊക്കെ ആയിട്ടുള്ള കഥാവസാനം കാലനേമിയെ വധിച്ച് പർവ്വതത്തോടുകൂടി മൃതസഞ്ജീവനി കൊണ്ടുവന്ന് ലക്ഷ്മണനെ ജീവിപ്പിച്ച് തിരിച്ച് പർവ്വതത്തെ അവിടെ കൊണ്ടുവച്ച ഭാഗത്താണ് നമ്മൾ പറഞ്ഞു നിർത്തിയത്. തുടർന്നുള്ള ഭാഗങ്ങൾ നമുക്ക് നോക്കാം. ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ ജാനകീ ജീവനസ്മരണം ജയ് ജയ് രാമ രാമ. നമഃ പാർവതീപതേ ഹര ഹര മഹാദേവ. ജാനകീ ജീവനസ്മരണം ജയ് ജയ് രാമ രാമ. ആഞ്ജനേയ സ്വാമിക്ക് ജയ്. അങ്ങനെ രാവണൻ വളരെ സാഹസപ്പെട്ടിട്ടാണെങ്കിലും ഉദ്ദേശം സാധിച്ചില്ലെന്ന് മാത്രമല്ല, കാലനേമിക്ക് ആപത്ത് വന്ന് ചേരുകൂടി ചെയ്തു എന്ന് അറിഞ്ഞതോടെ വളരെയധികം പരിതപിച്ചു എന്നാണ്. അപ്പോൾ പരിതപിച്ചിരുന്നത് കൊണ്ട് പ്രയോജനമൊന്നുമില്ല, യുദ്ധത്തിന് പോവാതെ കൊണ്ടും വയ്യ. അപ്പോൾ മറ്റാരെയും പറഞ്ഞയക്കാനും ഇല്ല എന്നുള്ള അവസ്ഥയായി. അപ്പോൾ പോയവരാരും മടങ്ങി വന്നുമില്ല, എല്ലാവരും മരിക്കുകയും ചെയ്തു. അപ്പൊ താൻ മാത്രമേ ഇനി ബാക്കിയുള്ളൂ, തൻ്റെ സ്ഥിതിയും എന്താവുമോ എന്നറിഞ്ഞുകൂടാ എന്നൊക്കെ വിചാരിച്ച് നിരാശ കൊണ്ട് തപ്തനായിക്കൊണ്ട് പോർക്കളത്തിലേക്ക് സൈന്യങ്ങളെയും നയിച്ചു പോയി എന്നാണ്. അപ്പോൾ വൈകുന്നേരം വരെ ഭയങ്കരമായിട്ടുള്ള യുദ്ധം ചെയ്തു. കൊണ്ടുപോയിടത്തോളം സൈന്യങ്ങളും ആയുധങ്ങളും എല്ലാം നശിച്ചു. നിരാശനായിട്ടാണ് വൈകുന്നേരം പോർക്കളത്തിൽ നിന്ന് മടങ്ങിപ്പോകുന്നത് തന്നെ. അപ്പൊ അവസാനം ഒന്നുകൂടി പരീക്ഷിക്കാമെന്ന് തീർച്ചപ്പെടുത്തിയിട്ട് വേഗത്തിൽ ശുക്രാചാര്യന്റെ അടുക്കൽ ചെന്ന് മന്ത്രോപദേശം വാങ്ങി രാത്രിയിൽ ഏറ്റവും സുരക്ഷിതമായ ഒരു ഗുഹയ്ക്കുള്ളിലിരുന്ന് ആഭിചാരക്രിയകൾ ഉള്ള ഹോമങ്ങൾ ചെയ്യാൻ തുടങ്ങി എന്നാണ്. അപ്പോൾ അതും കണ്ടുപിടിച്ചു വാനരന്മാര് എന്നാണ്. അപ്പോൾ ഉടനെ അവര് നികുംബില എന്ന് പറയുന്ന ഹോമസ്ഥലത്ത് ചെന്ന് ഗുഹയൊക്കെ കുത്തിപ്പൊളിച്ചു, രാവണനെ പിടിച്ച് വലിച്ച് ഹോമം മലിനപ്പെടുത്തി, അഗ്നിയൊക്കെ തല്ലിക്കെടുത്തി ആഭിചാര ഹോമത്തെ തകർത്തു കളഞ്ഞു എന്നാണ്. അതും രാവണനെ പൂർവാധികം ഇച്ഛാഭംഗനപ്പെടുത്തി എന്നാണ്. അപ്പോൾ ഇനി എന്തൊക്കെയായിട്ടും കാര്യമില്ല, എല്ലാം നശിച്ചു കഴിഞ്ഞു.
താനും നശിക്കാൻ പോവുകയാണെന്നും ബോധ്യമായി. അപ്പൊ രാവണന് അന്നും യുദ്ധത്തിന് തയ്യാറായി ഒരുമിച്ച് കൂട്ടി കൊണ്ടുപോകാനായിട്ട് അധികം ആരുമില്ല, എന്നാലും യാത്ര അയക്കാൻ പോലും ആരുമില്ല എന്നുള്ള അവസ്ഥയിലായി മണ്ഡോദരിയോട് യാത്രയും പറഞ്ഞ് അന്നും പതിവ് പോലെ യുദ്ധത്തിന് പോർക്കളത്തിലെത്തി എന്നാണ്. അപ്പോൾ ഉള്ള ആയുധങ്ങളെയും സൈന്യങ്ങളെയും മുഴുവൻ കൊണ്ടുപോയായിരുന്നു. അന്നേരത്തെ രാവണന്റെ അവസാനത്തെ യുദ്ധമായിരുന്നു അത് എന്നാ പറയണേ. അന്ന് വൈകുന്നേരം രാവണന് അരമനയിലേക്ക് മടങ്ങേണ്ടി വന്നുമില്ല. എങ്കിലും ശ്രീരാമചന്ദ്രനും വളരെയൊക്കെ സാഹസപ്പെടേണ്ടി വന്നു രാവണനെ കൊല്ലാനായിട്ട്. ദേവചക്രവർത്തിയായിട്ടുള്ള ഇന്ദ്രൻ തേരും ആയുധങ്ങളും ശ്രീരാമചന്ദ്രൻ അയച്ചു കൊടുത്തു എന്നാണ്. അഗസ്ത്യ മഹർഷി വന്ന് മന്ത്രോപദേശം ചെയ്തു. വിഭീഷണൻ രാവണന്റെ സകല മർമ്മങ്ങളെയും പറഞ്ഞു കൊടുത്തു. ഇത്രയൊക്കെ ആയിട്ടും വളരെ സാഹസപ്പെടേണ്ടി വന്നു എന്നാണ്. എങ്കിലും അവസാനം വൈകുന്നേരം ഇന്ദ്രാസ്ത്രം കൊണ്ട് മാറുപിളർന്ന് ദശകണ്ഠൻ ഭൂമിയിൽ പതിച്ചു. അതോടെ യുദ്ധവും അവസാനിച്ചു.
അതിനുശേഷം വിഭീഷണനെ കൊണ്ട് മരിച്ചവരുടെ അനന്തകൃത്യങ്ങളൊക്കെ ചെയ്യിച്ചു. അനന്തരം വിഭീഷണനെ രാക്ഷസ ചക്രവർത്തിയാക്കി അഭിഷേകം കഴിച്ചു. സീതാദേവിയെ അഗ്നിപരിശുദ്ധിയാക്കിയിട്ട് പരിവാരങ്ങളോട് കൂടിയിട്ട് ഭഗവാൻ ലങ്കയിലേക്ക് മടങ്ങാനുള്ള ഒരുക്കവും തുടങ്ങി എന്നാണ്. അപ്പോഴേക്കും വനവാസത്തിൻ്റെ നിശ്ചിത കാലമായിട്ടുണ്ടായിരുന്ന 14 കൊല്ലം അവസാനിക്കാൻ ഒന്നോ രണ്ടോ ദിവസമേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ എന്നാണ്. അപ്പം അതിനാൽ വഴിക്കെവിടെയും താമസിക്കാതെ നേരിട്ട് അയോധ്യയ്ക്ക് തന്നെ മടങ്ങാനായിട്ട് തീർച്ചപ്പെടുത്തി. രാവണൻ പലരോടും പലതും തട്ടിപ്പറിച്ച് വാങ്ങിയ കൂട്ടത്തിലെ വൈശ്രവണന്റെ പുഷ്പക വിമാനം ഉണ്ടായിരുന്നു. അത് അപ്പോഴും ലങ്കയിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ സദ്ബുദ്ധനായിട്ടുള്ള വിഭീഷണൻ ആരുടെയും ഒന്നും ആവശ്യമില്ല, അതിനാൽ അദ്ദേഹം പട്ടാഭിഷിക്തനും സിംഹാസനാരൂഢനുമായ ഉടനെ തന്നെ അന്യന്റെ വസ്തുക്കളെല്ലാം തിരിച്ചേൽപ്പിക്കാൻ ഒരുങ്ങി എന്നാണ്. അപ്പൊ അക്കൂട്ടത്തിലെ പുഷ്പവിമാനത്തെ വൈശ്രവണനും തിരിച്ചയക്കാൻ പുറപ്പെട്ടപ്പോഴാണ് ഭഗവാന്റെയും പരിവാരങ്ങളുടെയും യാത്രാവൃത്താന്തം അറിഞ്ഞത്. അപ്പൊ എന്നാൽ എല്ലാവരും വിമാനത്തിൽ കയറി പൊയ്ക്കൊള്ളട്ടെ എന്ന് കരുതി വിഭീഷണൻ ഭഗവാനെയും അവിടുത്തെ പരിവാര ജനങ്ങളെയും വിമാനത്തിൽ കയറ്റിയിരുത്തി എന്നാണ്. അപ്പൊ ശ്രീരാമചന്ദ്രന്റെ നിർദ്ദേശപ്രകാരം വിഭീഷണനും അയോധ്യയിലേക്ക് പോവാനായിട്ട് അവരോടുകൂടി വിമാനത്തിൽ കയറിയിരുന്നു. അപ്പൊ ആകാശത്തൂടെ ഓരോരോ സ്ഥലങ്ങളെ കണ്ടുകൊണ്ട് ക്രമേണ വളരെ കുറച്ച് സമയം കൊണ്ട് ഭരദ്വാജ മഹർഷിയുടെ പുണ്യാശ്രമത്തിൽ വന്നിറങ്ങി എന്നാണ്. അപ്പോൾ മഹർഷിയുടെ അപേക്ഷ പ്രകാരം എല്ലാവരും അന്ന് അവിടെ താമസിക്കുകയും ചെയ്തു. അന്നാണ് വനവാസത്തിന് നിശ്ചയിച്ച 14 കൊല്ലം തികയുന്ന ദിവസവും. അപ്പോൾ പിറ്റേന്ന് പ്രഭാതത്തിൽ ശ്രീരാമചന്ദ്രൻ എത്തിയിട്ടുള്ള വിവരം അറിയാത്ത പക്ഷം ഭരതൻ അഗ്നിപ്രവേശം ചെയ്തേക്കുമോ എന്ന് പോലും സംശയമുണ്ടായി എന്നാണ്. അപ്പോൾ അതിനാൽ അങ്ങനെയുള്ള അത്യാഹിതങ്ങളൊന്നും സംഭവിക്കാതിരിക്കാൻ വേണ്ടി അന്ന് തന്നെ നന്ദിഗ്രാമത്തിൽ പോയി ഭഗവാനും പരിവാരങ്ങളും മടങ്ങിയെത്തിയ വിവരം ഭരതനെയും ശൃംഗിവേരപുരത്തിൽ പോയി ഗുഹനെയും അറിയിക്കാനായിട്ട് ഹനുമാനെ പറഞ്ഞയച്ചു എന്നാണ്. അപ്പൊ ശ്രീരാമചന്ദ്രന്റെ ആഗമന വാർത്തയറിഞ്ഞ ഭരതൻ സന്തോഷഭരിതനായി അയോധ്യയിലേക്ക് ചെന്ന് ഭഗവാനെ സ്വീകരിക്കാനും പട്ടാഭിഷേകത്തിനും വേണ്ടുന്ന എല്ലാ ഒരുക്കങ്ങളും ചെയ്തു എന്നാണ്. അപ്പൊ പിറ്റേ ദിവസം പ്രഭാതത്തില് ശ്രീരാമചന്ദ്രൻ തന്റെ ഒരുമിച്ചുള്ള എല്ലാ പരിവാരങ്ങളോടും കൂടി പുഷ്പവിമാനത്തിൽ കയറി ഭരദ്വാജാശ്രമത്തിൽ നിന്ന് അയോധ്യയിലേക്കും പോയി എന്നാണ്. അപ്പൊ 14 കൊല്ലങ്ങളായിട്ട് പല ദുഃഖങ്ങളെയും അനുഭവിച്ച് അനുഭവിച്ച് സന്തോഷം എന്തെന്നറിയാതിരുന്ന അയോധ്യ അന്ന് ആദ്യമായിട്ട് സന്തോഷ സമുദ്രത്തിൽ മുങ്ങിക്കുളിച്ചു എന്നാണ്. അപ്പൊ അനന്തരം ശുഭമുഹൂർത്തത്തിലെ ദേവന്മാരുടെയും ഋഷികളുടെയും മനുഷ്യരുടെയും മധ്യത്തിൽ വെച്ച് ഭഗവാൻ ശ്രീരാമചന്ദ്രൻ പട്ടാഭിഷിക്തനായി ശ്രീരാമചന്ദ്രന്റെ ധർമ്മബദ്ധമായ ഭരണപാടവം കൊണ്ട് എല്ലാ സുഖ സമാധാനങ്ങളും കോസലത്തിൽ എന്ന് വേണ്ട ലോകത്തിലൊട്ടാകെ ഉണ്ടാവുകയും ചെയ്തു എന്നാണ്. അപ്പൊ ഇവിടെയാണ് യുദ്ധകാണ്ഡം അവസാനിക്കുന്നത്. അപ്പൊ നിഗൂഢങ്ങളായ ആധ്യാത്മതത്വങ്ങളെ പലതും പരോക്ഷ രൂപേണ ഈ കഥാഗോളത്തിലൂടെ സമർത്ഥമായിട്ട് ഘടിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. എന്താന്ന് നമുക്കൊന്ന് നോക്കാം. തീവ്ര വൈരാഗ്യം കൊണ്ട് സംസാര നിവൃത്തിയും തത്വവിചാരം കൊണ്ട് വസ്തുബോധവും വന്ന ഒരു ഉത്തമ സാധകന്റെ സാധനാനുഷ്ഠാനത്തെയാണ് യുദ്ധമായി ഉപന്യസിച്ചിരിക്കുന്നത് എന്നാണ്. അപ്പോൾ ആദ്യമേ നമ്മൾ പറഞ്ഞുവല്ലോ അത്. അപ്പോൾ ശ്രുതിവാക്യങ്ങളാകുന്ന വാനരന്മാരുടെ സഹായത്തിൽ കൂടെ ബ്രഹ്മവിദ്യയാകുന്ന സീതയെ ഒളിപ്പിച്ച ശത്രുക്കളെ കണ്ടുപിടിച്ച് അവരെ ജയിക്കലാണല്ലോ സാധിക്കേണ്ടിയിരിക്കുന്നത്. അപ്പൊ അത് തന്നെയാണ് യുദ്ധവും. അപ്പോൾ രജോ ഗുണവും തമോ ഗുണവുമാകുന്ന മായാസ്വരൂപങ്ങൾ തന്നെയാണ് ഇവിടെ ശത്രുക്കള്. അപ്പൊ അവയെ തന്നെയാണ് രാവണനും കുംഭകർണനുമായും പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ രജസ്തമസുകൾക്ക് അനവധി സ്വരൂപങ്ങളുണ്ട് എന്നാണ്, അല്ലെങ്കിൽ അനേകം സംസ്കാരങ്ങൾ അവയിൽ നിന്ന് പൊന്തുന്നുമുണ്ട്. അപ്പൊ അവയെ തന്നെയാണ് ഈ രാക്ഷസന്മാരായും മറ്റും ചിത്രീകരിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ പക്ഷേ പ്രസ്തുത ഗുണങ്ങളെ നശിപ്പിച്ചാൽ പിന്നെ മറ്റ് സംസ്കാരങ്ങളൊന്നും ബാക്കിയാവുന്നില്ല എന്നാണ്. അപ്പോൾ രാവണ കുംഭകർണന്മാരെ നശിപ്പിച്ചാൽ യുദ്ധം തന്നെ അവസാനിച്ചു അല്ലേ? അപ്പോൾ പിന്നെ മറ്റൊരു ശത്രുതയില്ല, അല്ലെങ്കിൽ ആരോടും ശത്രുതയില്ല. അപ്പോൾ സാധകന് തൻ്റെ ലക്ഷ്യപ്രാപ്തിക്ക് തടസ്സം ചെയ്യുന്ന ശത്രുക്കൾ ഗുണങ്ങൾ തന്നെയാണ് എന്നാണ്. അവയുടെ വിജയം തന്നെ സാധനയുടെയും വിജയം എന്നാണ്. എന്നാൽ പ്രതിബന്ധ ബാഹുളമായിട്ടുള്ള സംസാരത്തിൽ നിന്ന് നിവൃത്തനാണ് സാധകൻ എന്നിരുന്നാലും ശരീരമുള്ളിടത്തോളം കാലം പല പ്രതിബന്ധങ്ങളും ഉണ്ടാവാം. അവയ്ക്കൊക്കെ തന്നെ അപ്പോഴപ്പോൾ തന്നെ നിവൃത്തിയും ചെയ്യണം എന്നാണ്. അതാണ് യുദ്ധമധ്യത്തിലെ മോഹാലസ്യവും ഔഷധഹരണവും ഒക്കെയായിട്ട് ചിത്രീകരിച്ചിട്ടുള്ളത്. അപ്പൊ ഏതായാലും പ്രതിബന്ധങ്ങൾ നീങ്ങി ബ്രഹ്മവിദ്യ പ്രകാശിച്ചാൽ, രാവണാദികളെ കൊന്ന് സീതയെ പ്രാപിച്ചാൽ അധ്യാത്മജ്ഞാന സാമ്രാജ്യത്തില് അഭിഷിക്തനായി എന്നുള്ളതാണ്.
അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. അപ്പൊ സാധാരണ നമ്മൾ രാമായണ പാരായണത്തിലൊക്കെ ഈ ഭാഗം വരെയാണ് പാരായണം ചെയ്യാറുള്ളത്. ഇവിടെ നമുക്ക് ഉത്തരകാണ്ഡവും കൂടി ഒന്ന് തുടർന്ന് കുറച്ച് അനുസ്മരിച്ച് നോക്കാം, എന്താണ് അതിലുള്ള തത്വങ്ങൾ എന്നുകൂടി നമുക്കൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാം. ഇപ്പോൾ ശ്രീരാമ പട്ടാഭിഷേകത്തിന് ശേഷം സ്വർഗാരോഹണം വരെ നീണ്ടു നിൽക്കുന്ന ചരിത്രത്തിൻ്റെ രസകരമായിട്ടുള്ള വർണ്ണനയാണ് ഈ ഉത്തരകാണ്ഡത്തിലെ ഉള്ളടക്കമായിട്ടുള്ളത്. അപ്പോൾ പല വിഷയങ്ങളും അതിൽ പ്രതിപാദിക്കുന്നുണ്ട്. രസകരമായിട്ടുള്ള ആ കഥാസന്ദർഭങ്ങളിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് സാധാരണ ജനങ്ങൾ ലൗകിക ജീവിതത്തിൽ എങ്ങനെ പെരുമാറണമെന്ന തത്വത്തെ കഴിഞ്ഞ 6 കാണ്ഡങ്ങളിൽ എത്രമാത്രം വിശദമാക്കിയിട്ടുണ്ടെന്നുള്ളതിനെ കൂടി അല്പമൊന്ന് നമുക്ക് വിവരിക്കാനായിട്ടൊന്ന് ശ്രമിക്കാം. രാമായണത്തെ പാരായണം ചെയ്യാറുള്ള ഭക്തന്മാര് മിക്കവാറും ആ 6 കാണ്ഡങ്ങളെ ഉപയോഗിച്ച് വരാറുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ ഉത്തരകാണ്ഡത്തെ അധികം പേരും വിട്ടൊഴിക്കലാണ് പതിവുള്ളത്. അതാണ് ഈ വിഷയം ഇവിടെ തന്നെ കഴിച്ച് ഉത്തരകാണ്ഡ കഥയിലേക്ക് പ്രവേശിക്കാമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞതിനുള്ള കാരണവും. അപ്പോൾ ജ്യേഷ്ഠനും അനുജനും അച്ഛനും മകനും അമ്മയും മകനും ഭാര്യയും ഭർത്താവും തമ്മിൽ എങ്ങനെ പെരുമാറണമെന്നും എങ്ങനെ ഇരുന്നാൽ ശ്രേയസ്സുണ്ടായിത്തീരുമെന്നും വ്യക്തമായിട്ട് ഉപന്യസിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ തന്നെ ആരുടെയെല്ലാം അപരാധത്തെ പൊറുക്കണം, ആരോടെല്ലാം പ്രതികാരം ചെയ്യണം, ബന്ധു ആരാണ്, ശത്രു ആരാണ്, ബന്ധുവിനോട് എങ്ങനെ പെരുമാറണം തുടങ്ങിയിട്ടുള്ള വളരെ ചമൽക്കാരത്തിൽ കാണിച്ചു തന്നിട്ടുണ്ട് ഈ കാര്യങ്ങളൊക്കെ തന്നെ. അപ്പോൾ ഇവയെല്ലാമാണല്ലോ ഈ ലോക ജീവിതത്തിൽ ഒരാൾ മുഖ്യമായിട്ട് അറിഞ്ഞിരിക്കേണ്ടുന്ന വിഷയങ്ങളും. ഇപ്പൊ ശ്രീരാമനും ലക്ഷ്മണനും ജ്യേഷ്ഠാനുജന്മാരായിരുന്നു എന്ന് നമുക്കറിയാം. ബാലിയും സുഗ്രീവനും തമ്മിലും ജ്യേഷ്ഠാനുജന്മാരായിരുന്നു. രാവണനും വിഭീഷണനും അതേപോലെ ജ്യേഷ്ഠാനുജന്മാരാണ്. പക്ഷെ എത്ര വ്യത്യാസമാണെന്ന് നോക്കൂ ഈ 3 ജ്യേഷ്ഠാനുജന്മാർ തമ്മിലുള്ളത്. തൻ്റെ ജ്യേഷ്ഠനായിട്ടുള്ള രാമചന്ദ്രൻ കാട്ടിലേക്ക് പോവുകയാണെന്ന് കേട്ടപ്പോൾ എന്തൊക്കെ കിട്ടിയാലും താൻ നാട്ടിലിരിക്കില്ലെന്നും ജ്യേഷ്ഠനെ ശുശ്രൂഷിച്ചുകൊണ്ട് കാട്ടിൽ തന്നെ കഴിഞ്ഞോളാമെന്നും പറഞ്ഞ ലക്ഷ്മണന്റെയും ഭരതന്റെയും പരമ നിഷ്കളങ്കവും അസൂയാവഹവുമായിട്ടുള്ള ആ ഭ്രാതൃസ്നേഹം എത്ര തന്നെ സ്തുതിക്കപ്പെട്ടാലും മതിയാവുന്ന ഒന്നല്ല എന്നുള്ളതാണ്. അപ്പോൾ അനുജന്മാരുടെ എന്തപരാധവും ക്ഷമിക്കാൻ രാമചന്ദ്രൻ തയ്യാറുമാണ്. അവരുടെ ഏത് അഭിഷ്ടത്തെയും അനുവദിച്ചു കൊടുക്കാനും രാമചന്ദ്രന് മടിയില്ല എന്നാണ്. അപ്പൊ അങ്ങനെ തന്നെ ജ്യേഷ്ഠന്റെ ഏത് അഭിപ്രായത്തോട് യോജിക്കാനും ഏത് ആജ്ഞയെയും ഗുരുകൽപ്പന പോലെ തന്നെ മാനിച്ച് പ്രവർത്തിക്കാനും എല്ലാ അനുജന്മാരും തയ്യാറായിരുന്നു താനും. അതുപ്രകാരം ചെയ്തിട്ടുമുണ്ട് അവരെല്ലാവരും തന്നെ. എന്നാൽ തൻ്റെ അനുജനായ സുഗ്രീവന്റെ അവിവേകപൂർവമായ ഒരപരാധത്തെ ക്ഷമിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് ബാലിയും സുഗ്രീവനും ഭ്രാതാക്കളായിരുന്നിട്ട് കൂടി മരണപര്യന്തം ശത്രുക്കളായി തന്നെ കഴിയേണ്ടി വന്നത് അല്ലേ? അപ്പൊ തൻ്റെ ജ്യേഷ്ഠനെ വേണ്ടതുപോലെ കാര്യം മനസ്സിലാക്കിച്ച് സമാധാനിപ്പിക്കാൻ വേണ്ടത്ര കഴിവോ വിവേകമോ ഭക്തിയോ എന്തോ ഒന്ന് ഇല്ലാത്തത് കൊണ്ടാണ് സുഗ്രീവൻ ബാലിയെ രാമചന്ദ്രനെ കൊണ്ട് കൊല്ലിച്ചത്. അപ്പോൾ അവിവേകിയായ അനുജന്റെ ഒരു അപരാധത്തെ പൊറുത്തിരുന്നെങ്കിൽ ബാലിക്ക് അകാലത്തിലെ ഈ അത്യാഹിതം നേരിടേണ്ടി വരില്ലായിരുന്നു എന്നാണ്. അപ്പൊ തൻ്റെ അഭിപ്രായത്തിന് യോജിച്ചതല്ല ജ്യേഷ്ഠന്റെ അഭിപ്രായവും പ്രവൃത്തിയും എന്നുള്ള കാരണത്താൽ വിഭീഷണൻ നല്ലവനാണ് എങ്കിലും രാവണന്റെ ശത്രുവായിട്ടുള്ള ശ്രീരാമചന്ദ്രനെയാണ് ആശ്രയിച്ചത് അല്ലേ? ഇപ്പോൾ ശ്രീരാമചന്ദ്രൻ ഈശ്വരനാണെങ്കിൽ കൂടി തൻ്റെ ജ്യേഷ്ഠനായ രാവണന്റെ ദൃഷ്ടിയിൽ കേവലം ശത്രു മാത്രമാണ് എന്നാണ്. അപ്പൊ ശത്രുവിന് ജ്യേഷ്ഠന്റെ സർവ്വ രഹസ്യങ്ങളും പറഞ്ഞു കൊടുത്തു. യുദ്ധക്കളത്തില് ശത്രുവിന്റെ ഒപ്പം നിന്ന് ജ്യേഷ്ഠനെ കൊല്ലിപ്പിക്കുകയും ചെയ്തു. അത്യന്തം നീചമായിട്ടുള്ള സൗഭ്രാത്രമാണ് ഈ രാവണ വിഭീഷണന്മാരുടേതെന്ന് പറയാതിരിക്കാൻ വയ്യ എന്നാണ്. അപ്പോൾ തൻ്റെ ജ്യേഷ്ഠന്റെ സേവനത്തിന് വേണ്ടി മാത്രം തൻ്റെ സർവ്വസുഖങ്ങളെയും ആഹാര നിദ്രകളെയും കൂടി ഉപേക്ഷിച്ച് 14 കൊല്ലം കാട്ടിൽ കഴിച്ചു കൂട്ടിയ ലക്ഷ്മണനും ജ്യേഷ്ഠൻ അവകാശപ്പെട്ട രാജപദവിയെ താൻ എന്തു വന്നാലും സ്വീകരിക്കില്ലെന്ന് പറഞ്ഞ് തപസിയായി കഴിഞ്ഞ ഭരതനും പരിപാവനമായിട്ടുള്ള സൗഭ്രാത്രത്തിന്റെ വിജയധ്വജങ്ങളായിട്ട് നമുക്ക് എടുക്കാം എന്നുള്ളതാണ്. അപ്പൊ ജ്യേഷ്ഠന്റെ അഭിപ്രായ വ്യത്യാസത്തെ പൊറുക്കാൻ കഴിയാതെ ശത്രുവിനെ കൊണ്ട് രാവണനെ കൊല്ലിച്ച വിഭീഷണനും ജ്യേഷ്ഠന് കീഴെ തൂങ്ങി ജീവിക്കാൻ തയ്യാറില്ലാതെ ബാലിയെ കൊല്ലിച്ച സുഗ്രീവനും അവരുടെ ഭ്രാതൃസ്നേഹത്തിലെ എത്ര വമ്പിച്ച കളങ്കമാണ് വരുത്തി വച്ചതെന്ന് നോക്കൂ. എന്തെല്ലാം അവിവേകങ്ങളാണ്. അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നാൽ കൂടി ജ്യേഷ്ഠാനുജന്മാര് അന്യോന്യം പൊറുക്കലല്ലാതെ ഒരിക്കലും പിണങ്ങാൻ ഇടവരരുത് എന്ന് എത്ര ഭംഗിയിലാണ് ഇവരിൽ കൂടി നമുക്ക് വാൽമീകി മഹർഷി പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പൊ സുഗ്രീവൻ എന്ന അനുജനുണ്ടായിരുന്നില്ലെങ്കിൽ ബാലിക്കോ, വിഭീഷണൻ എന്ന അനുജനുണ്ടായിരുന്നില്ലെങ്കിൽ രാവണനോ ഇത്ര വേഗം മരിക്കേണ്ടി വരുമായിരുന്നില്ലെന്ന് പോലും നമുക്ക് ഈ കഥകൾ വായിക്കുമ്പോൾ തോന്നും. അവരുടെ ചരിത്രങ്ങളിലേക്ക് നോക്കുമ്പോൾ നമുക്ക് അങ്ങനെയൊക്കെയാണ് ചിന്തിക്കാൻ തോന്നുക അല്ലേ? അതിനാൽ ജ്യേഷ്ഠാനുജന്മാര് ബാലി സുഗ്രീവന്മാരെ പോലെയോ രാവണ വിഭീഷണന്മാരെ പോലെയോ അല്ല, രാമലക്ഷ്മണന്മാരെ പോലെയാണ് ജീവിക്കേണ്ടത് എന്നുള്ളതാണ് നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അന്യോന്യം സംഭവിക്കാവുന്ന അപരാധങ്ങൾ മറക്കാനും പൊറുക്കാനും അഭിപ്രായങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്യാനും അവർ തയ്യാറാവണം എന്നുള്ളതാണ്. എങ്കിലേ സൗഭ്രാത്രത്തിൻ്റെ സ്വാദ് അനുഭവിച്ച് ജീവിക്കാൻ കഴിയുകയുള്ളൂ എന്ന് നമുക്കിവിടെ കാട്ടിത്തരികയാണ്. സുഗ്രീവനും വിഭീഷണനും ശ്രീരാമചന്ദ്രനോട് കാണിച്ച ഭക്തിവിശ്വാസങ്ങളുടെ പത്തിലൊരംശം ഭക്തിവിശ്വാസങ്ങൾ തങ്ങളുടെ ജ്യേഷ്ഠന്മാരോട് കാണിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലെന്നുള്ളത് വ്യക്തമായിട്ട് ഉള്ള കാര്യമാണ് അല്ലേ? അപ്പൊ ലക്ഷ്മണനാകട്ടെ രാമചന്ദ്രനോടുള്ള ഭക്തിവിശ്വാസങ്ങൾ മറ്റാരോടും കാണിച്ചിട്ടുമില്ല. ലക്ഷ്മണൻ തൻ്റെ ജ്യേഷ്ഠന്റെ മഹിമകളെ വാഴ്ത്തി പറയുമ്പോൾ സുഗ്രീവനും വിഭീഷണനും അവരുടെ ജ്യേഷ്ഠന്മാരുടെ പല കുറ്റങ്ങളും പറഞ്ഞ് പഴിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇങ്ങനെ അനേകം അനേകം പ്രകാരത്തില് രാമലക്ഷ്മണന്മാരുടെ അത്യന്ത സുന്ദരമായിട്ടുള്ള സൗഭ്രാതൃത്വത്തെയും ബാലീസുഗ്രീവന്മാരുടെയും രാവണ വിഭീഷണന്മാരുടെയും സൗഭ്രാതൃത്വത്തിൻ്റെയും നീചത്വത്തെയുമാണ് ഇവിടെ വ്യക്തമായിട്ട് കാണിച്ചു തന്നിട്ടുള്ളത് എന്നാണ്. അപ്പൊ ജ്യേഷ്ഠാനുജന്മാര് രാമലക്ഷ്മണന്മാരെ പോലെ ആയിരിക്കണം എന്നതിൽ നിന്നൊക്കെ കിട്ടുന്ന ഏറ്റവും മഹനീയമായിട്ടുള്ള ഒരു ആദർശമാണ് ഇത് എന്നുള്ളതാണ്. തുടർന്നുള്ള ഭാഗങ്ങൾ നമുക്ക് അടുത്ത ദിവസം അനുസ്മരിക്കാം. ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ ജാനകീ ജീവനസ്മരണം ജയ ജയ രാമ രാമ. നമ പാർവതീപതേ ഹര ഹര മഹാദേവ. ആഞ്ജനേയ സ്വാമിക്ക് ജയ്.